കടവല്ലൂർ പഞ്ചായത്തിലെ ആൽത്തറ മുല്ലപ്പിള്ളിക്കുന്നിൽ നിന്നും മണ്ണ് കയറ്റിയ ടോറസ് ലോറികൾ കുന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു. ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ മതിയായ രേഖകളില്ലാതെയാണ് അമിതഭാരം കയറ്റി മണ്ണ് കടത്തിക്കൊണ്ടുപോകുന്നത് എന്ന് ആരോപിച്ചായിരുന്നു ടോറസ് ലോറികൾ തടഞ്ഞത്.
അവസാനിപ്പിക്കുക, ഈ നാടിനെ സംരക്ഷിക്കുക, ഈ നാടിനെ സംരക്ഷിക്കുക, ഈ നാടിനെ സംരക്ഷിക്കും വരെ ജീവൻ കൊടുത്തും പോരാടും, ജീവൻ കൊടുത്തും പോരാടും. ഇൻക്ലാബ് സിന്ദാബാദ്.
കുന്നിടിച്ച് മണ്ണെടുക്കുന്നതിനെതിരെ സംരക്ഷണ സമിതി നടത്തുന്ന പ്രതിഷേധത്തെ മറികടന്ന് കോടതി വിധിയുടെയും ജിയോളജി വകുപ്പിന്റെയും അനുമതിയോടെയാണ് റോഡ് നിർമ്മാണ കമ്പനി മണ്ണെടുക്കുന്നത്. വീതി കുറഞ്ഞ പാതയിലൂടെ അമിത ഭാരം കയറ്റി ലോറികൾ പോകുമ്പോൾ റോഡ് തകരുകയും ജലവിതരണ പൈപ്പുകൾ പൊട്ടി വെള്ളം വിതരണം തടസ്സപ്പെടുകയും രൂക്ഷമായ പൊടിശല്യവുമാണ്. ഇതാണ് പ്രദേശവാസികളെ പ്രകോപിതരാക്കിയത്.
സമരപോരാളികൾക്ക് അഭിവാദ്യങ്ങൾ, സമരപോരാളികൾക്ക് അഭിവാദ്യങ്ങൾ. സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം, സൂചന മാത്രം. ഇൻക്ലാബ് സിന്ദാബാദ്, സമരസമിതി സിന്ദാബാദ്, പ്രതിഷേധം, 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 സൂചന മാത്രം.
പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മൂന്ന് ലോറികൾ പിടിച്ചെടുത്തിരുന്നു. എന്നാൽ മണ്ണെടുക്കാൻ അനുമതിയില്ലാത്ത ലോറികൾ വീണ്ടും എത്തിയതാണ് കൂടുതൽ പ്രശ്നം സൃഷ്ടിച്ചത്. അമിത ഭാരം കയറ്റിയ വാഹനങ്ങൾക്കും അനുമതിയില്ലാതെ മണ്ണെടുക്കാൻ വന്ന വാഹനങ്ങൾക്കും നേരെ നടപടി സ്വീകരിക്കുമെന്ന് സ്ഥലത്തെത്തിയ പോലീസ് പറഞ്ഞതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്. കുന്ന് സംരക്ഷണ സമിതി കൺവീനർ നസറുദ്ദീൻ, വൈസ് ചെയർമാൻമാരായ വിഘ്നേശ്വര പ്രസാദ്, എം.എ. കമറുദ്ദീൻ, എം.എൻ. സലാഹുദ്ദീൻ എന്നിവരും നാട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്നു. CCTV news, Perumpilavu.